ആരതി ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. വ്യത്യസ്തമായ ഒമ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. കോട്ടൺ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ ഒമ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഒമ്പതോളം വ്യത്യസ്തമായ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മനോഹരമായ കോട്ടൺ ഫ്രോക്ക് നൈറ്റി ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ഷേപ്പിന് വേണ്ടി ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. ഹാഫ് സ്ലീവാണ് വരുന്നത്. അതേപോലെ തന്നെ സ്ക്വയർ കഴുത്താണ് വരുന്നത്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഫ്രോക്ക് നൈറ്റിയുടെയും റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻ്റ്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഒമ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിൻ്റ്. ബോട്ടം സൈഡിൽ മനോഹരമായ ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. അരഭാഗത്ത് ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. അടുത്ത പ്രിൻ്റ്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ലഭിക്കുന്നതാണ്. കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ. ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്.
നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങുമാണ് വരുന്നത്. ഹാഫ് സ്ലീവാണ് വരുന്നത്. സ്ലീവ് ഒരു എലാസ്റ്റിക് വെച്ചുള്ള വർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. അരഭാഗത്ത് ഷേപ്പിന് വേണ്ടി ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. മറ്റ് ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ നിന്ന് എല്ലാ സമയത്തും കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. വ്യത്യസ്തമായ ഒമ്പതോളം പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പ്രിൻറ്റിലും നാല് മുതൽ ആറ് കളർ വരെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഹാഫ് സ്ലീവിലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ ബോട്ടം സൈഡിൽ ഫ്രില്ല് വരുന്നുണ്ട്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. മറ്റു ഷോപ്പുകളിൽ നിന്ന് വ്യത്യസ്തമായി നല്ല വിലക്കുറവിലാണ് എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസ് നിന്ന് കൊടുത്തു വരുന്നത്. എല്ലാ തുണിത്തരങ്ങൾക്കും എല്ലാ സമയത്തും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഷോപ്പ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇതുകൂടാതെ തന്നെ നൂറ് രൂപ മുതൽ ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നൂറ്, നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ നല്ല ക്വാളിറ്റി ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ഷർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപക്കാണ്. നൂറ്റി അമ്പത്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്, മുന്നൂറിനൊക്കെ നല്ല ക്വാളിറ്റി ഷർട്ടുകൾ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി ഇരുപത് രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതേപോലെ തന്നെ സാരി സ്കേർട്ട് എൺപത് രൂപ മുതൽ ലേഡീസ് പലാസോ പാൻറ്റ് തൊണ്ണൂറ് രൂപക്കും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ജെൻസിൻ്റെ ടീഷർട്ട് നൂറ് രൂപക്ക്, അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് നൂറ്റമ്പത്, ഇരുന്നൂറിനൊക്കെ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇതുകൂടാതെ തന്നെ കോട്ടൺ നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാസ്റ്റ് പാറ്റേണാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒമ്പതോളം വ്യത്യസ്തമായ പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് മുതൽ ആറ് കളർ വരെയാണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപ.
ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് ടോപ്പ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് കോട്ടൺ ഫ്രോക്ക് നൈറ്റിയുടെ കളക്ഷനാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അറുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി നിങ്ങളുടെ പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.